പല രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരികയും പല രാജ്യങ്ങളിലേക്കും പോവുകയും ചെയ്യുന്ന അന്താരാഷ്ട്ര ഷെഡ്യൂൾഡ് ഫ്ലൈറ്റുകൾ ഇപ്പോഴുള്ള നിരോധനം പോലെ തന്നെ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ അങ്ങനെ തുടരട്ടെ എന്ന് ഇന്ത്യയുടെ സിവിൽ ഏവിയേഷൻ തീരുമാനിച്ചിരിക്കുകയാണ്. നവംബർ മുപ്പത് വരെ ആയിരുന്നത് ഒരു മാസം കൂടി നീട്ടി എന്നർത്ഥം. എന്ന് വെച്ചാൽ ഓരോ രാജ്യങ്ങളിൽ നിന്ന് ഷെഡ്യൂൾഡ് അടിസ്ഥാനത്തിൽ ഫ്ലൈറ്റുകൾ വരേണ്ടതില്ല. വന്ദേ ഭാരത് മിഷൻ അല്ലെങ്കിൽ എയർ ബബിൾ എഗ്രിമെന്റ് പ്രകാരമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ഫ്ലൈറ്റുകൾ വന്നാൽ മതി, അങ്ങനെ പോയാൽ മതി. ഇന്നത്തെ അന്താരാഷ്ട്ര സാഹചര്യം, രോഗബാധിതരുടെ എണ്ണം, റിക്കവറിയുമായി ബന്ധപ്പെട്ട കണക്ക്, മരിച്ചു പോകുന്ന ആൾക്കാരുടെ എണ്ണം, ഇതെല്ലാം താരതമ്യം ചെയ്തുകൊണ്ടായിരിക്കും ഇന്ത്യയുടെ സിവിൽ ഏവിയേഷൻ അങ്ങനെ ചെയ്തത്. എങ്കിലും അത്യാവശ്യം ആളുകൾ പോവുകയും വരികയും ചെയ്യുന്നുണ്ട് ഈ പ്രത്യേകിച്ചുള്ള കരാറുകൾ വഴി. ഒന്നുകിൽ വന്ദേ ഭാരത് മിഷൻ, അതല്ലെങ്കിൽ ഇപ്പോഴുള്ള എയർ ബബിൾ എഗ്രിമെന്റ്. പല രാജ്യങ്ങളുമായിട്ടും എയർ ബബിൾ എഗ്രിമെന്റ് ഇന്ത്യ ഉണ്ടാക്കി. ഗൾഫിൽ അതിൽ ഒമാനുണ്ട്, യു എ ഇ ഉണ്ട്, ബഹ്റൈനുണ്ട്, ഖത്തറുണ്ട്. കുവൈറ്റ് ആണെങ്കിൽ ഇന്ത്യ അടക്കം മുപ്പത്തിനാല് രാജ്യങ്ങളിലെ ആളുകൾ നേരിട്ട് അങ്ങോട്ട് വരേണ്ടതില്ല എന്ന് പ്രഖ്യാപിച്ചിട്ട് നാളുകൾ കുറേയായി. ഇനിയിപ്പോൾ ഡിസംബർ അഞ്ച് കഴിഞ്ഞ് ഒരുപക്ഷെ അത് മാറിയേക്കുമെന്ന ശുഭപ്രതീക്ഷയിലേക്ക് എല്ലാവരും കാത്തിരിക്കുകയാണ്. സൗദി അറേബ്യ ആണെങ്കിൽ ജനുവരി ആകുമ്പോഴേ അങ്ങനെ ഒരു ഷെഡ്യൂൾഡ് സർവീസിന്റെ ഒന്നാം ഘട്ടം ആരംഭിക്കുകയുള്ളൂ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. സൗദി അറേബ്യയിൽ കേസുകളൊക്കെ കുറഞ്ഞു വരുന്നെങ്കിലും അന്താരാഷ്ട്ര സാഹചര്യം അതിന് പര്യാപ്തമായില്ല എന്ന് സൗദി വിശ്വസിക്കുന്നു. എന്നാൽ ഇതിൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് നേരിടുന്ന സമൂഹം ഒമാനിലെ സാധാരണക്കാരായ ഇന്ത്യൻ പ്രവാസികളാണ്. നിലവിലുള്ള സീറ്റുകൾ തന്നെ എയർ ബബിൾ എഗ്രിമെന്റ് പ്രകാരം ഉണ്ടായിരുന്നത് തന്നെ കുറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ടിക്കറ്റിന്റെ നിരക്ക് കൂടുകയാണ്. ഈ ടിക്കറ്റ് നിരക്ക് ഇങ്ങനെ കൂടിക്കൊണ്ടു പോയാൽ, പ്രത്യേകിച്ച് നവംബർ പതിനഞ്ച് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ രാജ്യം കരുണാർദ്രമായ നിലപാടെടുത്തുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് അവരുടെ നാട്ടിൽ പോകാൻ വേണ്ടി പൊതുമാപ്പ് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ സീറ്റിങ്ങനെ കുറഞ്ഞാലും ടിക്കറ്റിന് നിരക്ക് കൂടിയാലും ബുദ്ധിമുട്ടുന്ന സാധാരണ ഇന്ത്യൻ പ്രവാസിയാണ്, സാധാരണ മലയാളികളാണ്. ഇത് പരിഗണിച്ചുകൊണ്ട് ഒമാനിലെ ഏറ്റവും വലിയ വാട്സപ്പ് കൂട്ടായ്മ എന്ന് പേരുകേട്ട് മലയാളികൾക്കിടയിലുള്ള ഒമാൻ മലയാളികൾ ഈ ഗ്രൂപ്പ് ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇന്ത്യൻ എംബസിയെ സമീപിച്ചിട്ട് ഇക്കാര്യമൊന്ന് തെര്യപ്പെടുത്തണം. ഒമാൻ മലയാളികൾ എന്ന ഗ്രൂപ്പിന്റെ ഭാഗത്തു നിന്ന് ഒരു ഇനിഷ്യേറ്റീവ് ഈ വിഷയത്തിൽ കൊണ്ടുവരണം. ടിക്കറ്റ് നിരക്ക് കുറയ്ക്കണം. ഇന്ത്യൻ എംബസിക്ക് ഇടപെടാൻ പറ്റുന്നിടത്തോളം ഇടപെടാൻ വേണ്ടി റിക്വസ്റ്റ് ചെയ്യണം. എയർ ഇന്ത്യയോടും എയർ ഇന്ത്യ എക്സ്പ്രസിനോടും പറഞ്ഞിട്ട് ആദ്യം ഒന്ന് ടിക്കറ്റ് നിരക്ക് കുറച്ചാൽ അതിനാനുപാതികമായി മറ്റുള്ള വിമാന കമ്പനികളും സ്വാഭാവികമായി ടിക്കറ്റ് നിരക്ക് കുറയ്ക്കുമല്ലോ. പാവപ്പെട്ട് ബുദ്ധിമുട്ടി കഴിയുന്ന ആളുകൾക്ക് സുരക്ഷിതമായി ആശ്വാസകരമായി നാട്ടിലേക്ക് പോകാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ഒമാൻ മലയാളികൾ സമീപിക്കാൻ കാത്തിരിക്കുന്നതും ശ്രമിക്കുന്നതും. ഇതിനുവേണ്ടി ഒമാൻ മലയാളികളുടെ പ്രത്യേക യോഗം ചേർന്നു. ചീഫ് അഡ്മിൻ കോർഡിനേറ്ററായിട്ടുള്ള റഹീം വെളിയങ്കോടിന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.
എന്താണ് ഭാവി പരിപാടികൾ എന്ന് മറ്റൊരു അഡ്മിനായ അഷ്റഫ് ചാവക്കാട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. തുടർ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി അഡ്മിനായിട്ടുള്ള ബഷീർ ശിവപുരത്തെ ചുമതലപ്പെടുത്തി. യാസർ നാദാപുരം, മുഹസിൻ തുടങ്ങിയ മുഹസിൻ മജീദ് തുടങ്ങിയ വ്യക്തിത്വങ്ങൾ ഈ യോഗത്തിൽ സംബന്ധിക്കുകയും ചെയ്തു. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഇനിഷ്യേറ്റീവ് എടുത്താൽ മാത്രമേ നമ്മുടെ യാത്രാ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പറ്റൂ. ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള സമയത്ത് ഒമാനിൽ നിന്ന് ഒരുപാട് ആളുകൾക്ക് ഇന്ത്യയിലേക്ക് പോകേണ്ടി വരും. ഒമാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് മാത്രമല്ല, പല പ്രവാസികൾക്ക് പല രാജ്യങ്ങളിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ എല്ലാവരും ടിക്കറ്റ് നിരക്കൊന്ന് കുറച്ച് കാണിക്കേണ്ട സമയമാണ്. ഒരു ജീവകാരുണ്യപരമായ ഇടപെടലാണ് ആ ടിക്കറ്റ് കുറവ്, നിരക്ക് കുറവ് എന്ന കാര്യം ഒമാൻ മലയാളം ഓർമ്മിപ്പിക്കുന്നു. ടൂറിസം സ്പോട്ടുകളിലൊന്നും പ്രത്യേകിച്ച് ബീച്ചുകൾ അടക്കമുള്ള പ്രദേശങ്ങളിൽ പോകരുതെന്നാണ് ആർ ഒ പി പറയുന്നത്. ഇപ്പോൾ അവധി, ഇന്നലെ അവധി, ഇന്നിപ്പോൾ നവംബർ ഇരുപത്തിയാറ്, ഇന്ന് അവധി, ദേശീയ ദിനത്തിൻ്റെ അവധി ഈ ആഴ്ചയാണല്ലോ. നാളെ വെള്ളിയാഴ്ച, പിന്നെ ശനിയാഴ്ച, ഇങ്ങനെ ഒരു നീണ്ട വാരാന്ത്യം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒന്ന് പുറത്തിറങ്ങി ദൂര സ്ഥലങ്ങളിൽ പോകാം. പക്ഷെ അങ്ങനെയൊന്നും പോകരുതെന്ന് ആർ ഒ പി പറയുന്നു. കാരണം ആളുകൾ സംഘടിക്കുമ്പോൾ അകലം ഇല്ലാതാവുകയും ഈ രോഗബാധ കൂടുകയും ചെയ്യും. ഇപ്പോൾ തന്നെ ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് രോഗികൾ ഒമാനിലുണ്ട്. മരണസംഖ്യയും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്നായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ആളുകൾ പുറത്തിറങ്ങി നടക്കരുത്. പ്രവാസികളുടെ എണ്ണവും കുറവല്ല. രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് പ്രവാസികളാണ് ഇപ്പോൾ രോഗബാധയുമായി ഒമാനിൽ കഴിയുന്നത്. ഒരു മില്യൺ പോപ്പുലേഷനിൽ ഇരുന്നൂറ്റി എഴുപത് ആളുകൾ മരണമടഞ്ഞ രാജ്യമാണ് ഒമാനെന്ന് മനസ്സിലാക്കണം. തരസുദ് ആപ്പിൻ്റെ കണക്കനുസരിച്ചിട്ടാണ് ഈ കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ വളരെ ഗൗരവത്തിലെടുത്തുകൊണ്ട് നീങ്ങണം. അതാണ് പറയുന്നത് പബ്ലിക് ബീച്ചിലോ പബ്ലിക്കായിട്ടുള്ള ടൂറിസം സ്പോട്ടുകളിലോ പോകരുതെന്ന് ആർ ഒ പി നിർദ്ദേശിക്കുന്നത്. സൗദി അറേബ്യയിൽ ഇന്ന് പതിനഞ്ച് പേർ മരിച്ചു. യു എ ഇയുടെ കണക്ക് വന്നിട്ടില്ല. കുവൈറ്റിൽ ഒരാളാണ് മരിച്ചത്. ഖത്തറിൽ മരണം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഇരുന്നൂറ്റി പതിനഞ്ച് പേർക്ക് രോഗബാധയുണ്ട്. ഒമാനിൽ അവധിയായതുകൊണ്ട് കണക്ക് വന്നിട്ടില്ല. ഇന്നലെ ആഗോളാടിസ്ഥാനത്തിൽ പന്ത്രണ്ടായിരത്തിലധികം ആളുകൾ മരണമടഞ്ഞ ദിവസമാണ് നവംബർ ഇരുപത്തഞ്ച്. ഇതാദ്യമാണ് പന്ത്രണ്ടായിരം എന്ന മരണസംഖ്യ കടക്കുന്നത്. പന്ത്രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് ഇന്നലത്തെ മരണസംഖ്യ. ആറ് ലക്ഷത്തി പതിനാറായിരത്തി പരം ആളുകൾക്ക് രോഗബാധയുമുണ്ടായി. എന്ന് വെച്ചാൽ രോഗബാധ കുറയുന്നില്ല, മരണസംഖ്യ കുറയുന്നില്ല എന്നാണ് ഇതിൻ്റെയൊക്കെ അർത്ഥം. അത് വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് നമ്മൾ പോകണം. ഒമാനിലും അങ്ങനെ തന്നെ ആയിരിക്കണം. വാക്സിൻ്റെ വരവൊക്കെ വരുന്ന സമയത്ത് വന്നോട്ടെ എന്ന് കരുതി നമ്മൾ പാലിക്കാനുള്ള സുരക്ഷിതത്വ ബോധം കാ സൂക്ഷിക്കണം എന്ന് ഓർമ്മിപ്പിക്കുന്നു ഒമാൻ മലയാളം. നന്ദി.